MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മാർച്ച് 10-ാം തീയതി തിങ്കളാഴ്ച മുതൽ 16-ാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാർ ഈ ആഴ്ച ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. വളരെ സാവധാനം ശ്രദ്ധിച്ച് നന്നായി വിശകലനം ചെയ്തു വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വിഘ്നങ്ങളില്ലാതെ എല്ലാം പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതകൾ കാണുന്നില്ല. പക്ഷേ മേടം രാശിക്കാർക്ക് ഈ ആഴ്ച ചിലവുകൾ പ്രതീക്ഷിച്ചതിലും അധികം വർദ്ധിക്കുവാനിടയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ പാടെ ഉപേക്ഷിക്കേണ്ടത് ആവശ്യമായിരിക്കും. വരവനുസരിച്ച് വേണം എപ്പോഴും ചിലവുകൾ ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ് സാമാന്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ചു സമയമായി പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ഈ ആഴ്ച അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അല്പം കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർ ഈ ആഴ്ച പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ മാർച്ച് 14-ാം തീയതിക്ക് ശേഷം ചെയ്യുന്നത് കൂടുതൽ ശുഭകരമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ച ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും.
ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ഒന്നിലധികം മേഖലകളിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. നല്ല ക്രിയേറ്റിവിറ്റി കാണുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതാണ്. ഈ ആഴ്ച പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ബാക്ക് പെയിൻ, ബോഡി പെയിൻ മാതിരിയുള്ള പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം പൂയമായില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. കർക്കടകം രാശിക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീൽഡിനോടൊപ്പം മറ്റ് ഫീൽഡിൽ ലക്ക് ട്രൈ ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ വക കാര്യങ്ങൾ എപ്പോഴും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇത് നിങ്ങളുടെ വികസനത്തിന് സഹായകമാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കായിരിക്കും ഇത് കൂടുതലും ഗുണകരം. കരിയറിലുള്ളവർക്ക് വർക്ക് ലോഡ് കൂടുമെങ്കിലും അതോടൊപ്പം കുടുംബത്തും കഴിയുന്നതും നന്നായി സമയം ചിലവഴിക്കുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ഓവർ എക്സ്പെക്റ്റേഷൻസ് പുലർത്തുന്നില്ലെങ്കിൽ സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാണ്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും ആഴ്ചയുടെ അവസാനമാകുമ്പോഴേക്കും എല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മകം പൂരം ഉത്തരം 1-ാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാർ ഈ ആഴ്ച ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നല്ല സിസ്റ്റമാറ്റിക്കായി വേണം ചെയ്യുവാൻ. ഓവർ കോൺഫിഡൻസായി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഈ കാര്യം ഓർമ്മയിൽ വെച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ ഈ ആഴ്ച പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല ചിട്ടയോടെ ചെയ്യുവാൻ ശ്രമിക്കണം. ഒന്നിലും അലസത കാണിക്കുവാൻ പാടില്ല. ഈ ആഴ്ച വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സുദൃഢത വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കരിയറിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. കരിയറിൽ ചില അനുകൂല പരിവർത്തനങ്ങളും ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് ഈ ആഴ്ച അല്പം ടെൻഷനും മറ്റും അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച ദാമ്പത്യ ജീവിതത്തിൽ അധികം വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ എപ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രത്യേകിച്ചും നേരത്തെ മുതൽ പല പ്രശ്നങ്ങൾക്കുമായി മരുന്നുകൾ കഴിക്കുന്നവർ, അവർ ഈ സമയത്ത് മരുന്നുകളും മറ്റും മുടങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും.
ഇനി ഉത്തരം 2, 3, 4 പാദങ്ങൾ അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. ഈ ആഴ്ച കന്നിരാശിക്കാർക്ക് അല്പം ഏറ്റക്കുറച്ചിലുകളെ നേരിടേണ്ടി വരും. അതായത് ഇന്ന് നടക്കേണ്ട കാര്യം ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞായിരിക്കും നടക്കുന്നത്. അതുപോലെ ഇന്ന് പേയ്മെൻറ്റ് തരാം എന്ന് പറഞ്ഞിരുന്നവർക്കും അത് ചിലപ്പോൾ താമസിച്ചായിട്ടായിരിക്കും തരാൻ പറ്റുന്നത്. അതിനാൽ ഈ വക കാര്യങ്ങൾ, ഈ വക പ്രശ്നങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം എല്ലാ പ്ലാനിങ്ങുകളും ചെയ്യുവാൻ. കരിയറിൽ നല്ല അപ്രിസിയേഷൻ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ പെർഫോമൻസ് വളരെ പ്രശംസനീയമുള്ളതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയം എടുക്കുമ്പോഴേക്കും സാമ്പത്തിക സ്ഥിതികളിൽ ഒരു സ്റ്റാബിലിറ്റി പ്രതീക്ഷിക്കാവുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർക്ക് ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ചില്ലറ പ്രശ്നങ്ങൾ വരുമെങ്കിലും പിന്നീടത് മാറിക്കിട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദന്തസംബന്ധമായോ അസ്ഥി സംബന്ധമായോ ചില പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ തുലാം രാശിക്കാരിൽ ഒരു ചെറിയ അലസത വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ കാര്യങ്ങൾ അല്പം താമസിച്ചിട്ടായിരിക്കും തുടങ്ങുന്നതും പൂർണ്ണമാകുന്നതും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് പല നല്ല ചാൻസുകളും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതുവരെ ചെയ്ത എല്ലാ പരിശ്രമത്തിൻ്റെയും ശുഭഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ഈ ആഴ്ച പണം കടമെടുക്കുന്നതും കൊടുക്കുന്നതും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഷെയർ മാർക്കറ്റിലും മറ്റും നിക്ഷേപങ്ങൾ നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. എങ്കിലും ദാമ്പത്യ ജീവിതത്തിലുള്ളവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ച ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ തീർച്ചയായും അലട്ടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാർക്ക് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ഓഫീസിൽ സഹപ്രവർത്തകരുമായി കൂടുതൽ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ബോസിനെ എപ്പോഴും നന്നായി കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റിദ്ധാരണകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും.
ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് പൊതുവെ ഈ ആഴ്ച അനുകൂലമായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ നല്ല ഇൻട്രസ്റ്റോടെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഈ ആഴ്ച ശ്രമിക്കാവുന്നതാണ്. അതനുസരിച്ചുള്ള ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച പരീക്ഷകളും ടെസ്റ്റുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചർമ്മ സംബന്ധമായ ചില പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരുടെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ഈ ആഴ്ച പുനരാരംഭിക്കുന്നതും അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. കരിയറിലും ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. പൊതുവെ കുറച്ച് ശാന്തി അനുഭവപ്പെടുന്നതുമായിരിക്കും. ബന്ധങ്ങളിൽ ഇടയ്ക്കിടയ്ക്കുണ്ടായിക്കൊണ്ടിരുന്ന വിള്ളലുകൾ ഈ ആഴ്ച മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതുമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദന്തസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതല്ലാതെ മറ്റ് വലിയ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ ചതയം പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച സാമാന്യമായിരിക്കും. മറ്റുള്ളവരുമായി വാദവിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പുതിയ പുതിയ കോൺടാക്റ്റുകൾ ഉണ്ടാകുന്നതും അത് കരിയറിലും ബിസിനസ്സിലും മറ്റും പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച യാത്രകളും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. വീക്കെൻഡിൽ കുടുംബ അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കരിയറിലുള്ളവർ ഓഫീസിൽ സ്വന്തം കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. ഇത് ചിലപ്പോൾ ഡിസ്പ്യൂട്ടുകളും മറ്റും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഓവർ കോൺഫിഡൻസ് ഒട്ടുമേ ആകുവാൻ പാടില്ല. ഈ ആഴ്ച നല്ല പ്ലാനിങ്ങോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രോഗ്രസ് പ്രതീക്ഷിക്കാവുന്നതാണ്.
ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നതായിരിക്കും. ബഡ്ജറ്റ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച കുറച്ചൊക്കെ നല്ലതായിരിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ഗ്രഹണദോഷം ആരംഭിക്കുന്നതിനാൽ മീനം രാശിക്കാർ കഴിയുന്നത്ര ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. മീനം രാശിക്കാർ ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനാൽ ആരോഗ്യത്തിൽ എപ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പാലിക്കുവാൻ ശ്രമിക്കുകയും വേണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇതാണ് ഈ ആഴ്ചയിലെ നിങ്ങളുടെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.